അപ്പോൾ നമ്മൾ വീട്ടിൽ കേക്കൊക്കെ ഉണ്ടാവുന്ന സമയത്ത് എല്ലാവർക്കും നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്ന സമയത്താണെങ്കിലും ഉമ്മാക്കും ഉപ്പാക്കും അങ്ങനെ കഴിക്കാനും പറ്റില്ല. നമ്മളെവിടെ പോയാലും ട്രാവൽ ചെയ്യുന്ന സമയത്താണെങ്കിലും മധുരം കഴിക്കൽ അവർക്ക് ഭയങ്കര പോസിബിലിറ്റി ഉള്ള കാര്യമല്ല. നമ്മളെ സന്തോഷം എന്ന് പറഞ്ഞാൽ അവർ കഴിച്ച് അത് അതിലുണ്ടാകുന്ന സന്തോഷമാണ് നമ്മുടെ.
അതെ അതെ അതെ.
ഈ ഡയറ്റായിട്ടുള്ള ഇതുപോലത്തെ ഡ്രിങ്ക്സൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, നമ്മളെല്ലാവരും കുടിക്കുന്നുണ്ട്. Zero carbs, zero calorie, zero sugar എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും പോയി വാങ്ങും, നമുക്ക് കുടിക്കും. നമുക്ക് ഈ പറഞ്ഞ പോലെ ഷുഗർ ഫ്രീ ആണെന്നുള്ളൊരു പേരിൽ നമ്മളത് കുടിക്കും ചെയ്യും. പക്ഷേ ആക്ച്വലി അത് പഞ്ചസാരയേക്കാൾ ഡേഞ്ചറാണ്. സ്റ്റീവിയ പോലത്തെ പ്രൊഡക്റ്റുകൾ നമുക്കിത് ബേക്കിങ്ങിൽ ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് മധുരം കിട്ടുകയും ചെയ്യും, നമുക്ക് ആ ഒരു ടേസ്റ്റിനെ ബാധിക്കില്ല. അപ്പോൾ കേക്കും ബാക്കി റെസിപ്പീസിലൊക്കെ നമുക്ക് ഫോളോ ചെയ്യാൻ ഏറ്റവും ബെറ്റർ സ്റ്റീവിയാണ്. നമുക്ക് ഈ പ്രൊഡക്റ്റ് ഒന്നുകൂടി എസ്റ്റാബ്ലിഷ് ചെയ്യുക, ഇത് മാക്സിമം ആൾക്കാരേക്ക് എത്തിക്കുക.
ടേണിംഗ് പോയിന്റിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ടേണിംഗ് പോയിന്റിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് സ്വീറ്റ് എന്ന ഒരു ഇന്നോവേറ്റീവ് പ്രോഡക്റ്റ് വികസിപ്പിച്ച ഒരു യുവ സംരംഭകനാണ് നിയാസ്. അദ്ദേഹത്തെ ടേണിംഗ് പോയിന്റിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം.
Thank you.
നമുക്ക് സ്വീറ്റിലേക്ക് എത്തുന്നതിന് മുമ്പ് നിയാസിൻ്റെ സ്വദേശം എവിടെയാണ്, എവിടെയാണ് പഠിച്ചത് ഒന്ന് വ്യക്തമാക്കാമോ?
ഞാൻ വരുന്നത് മുളയങ്കാവിൽ നിന്നാണ്. മുളയങ്കാവ് എന്ന് പറഞ്ഞാൽ നിയറസ്റ്റ് പട്ടാമ്പി അടുത്തുള്ള ഒരു സ്ഥലമാണ്. ഞാൻ പഠിച്ചത് പെരിന്തൽമണ്ണ ഹോട്ടൽ മാനേജ്മെൻറ്റാണ് പഠിച്ചത്. കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഫുഡ് പ്രൊഡക്ഷൻ ആയിട്ടുള്ള കോഴ്സാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്.
സ്വീറ്റിലേക്ക് എത്തുന്നതിന് മുമ്പ് നിയാസ് എന്തൊക്കെയാണ് ശരിക്കും ചെയ്തിരുന്നത്?
ഞാൻ എൻ്റെ പ്ലസ് ടു കഴിഞ്ഞിട്ട്, ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് സെറ്റിൽ ആവണം, പെട്ടെന്നൊരു ജോലി, ഞാൻ കുറച്ചുകൂടി ജോബ് എനിക്ക് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നു. പ്ലസ് ടു പഠിക്കുമ്പോൾ തന്നെ ഇങ്ങനൊരു കോഴ്സൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, ഏത് പഠിക്കണം. എനിക്ക് ഡിഗ്രി പഠിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല അന്നും ഇല്ല ഇന്നും എനിക്ക് ഡിഗ്രി പഠിക്കാൻ.
ഓ ഓ അതെന്തു അതെന്തുകൊണ്ടാണ് ശരിക്കും?
എനിക്കെന്തോ പെട്ടെന്ന് ജോബിന് പോകണം, എനിക്കെന്തെങ്കിലും പ്രൊഫഷണൽ കോഴ്സ് പഠിക്കണം, പെട്ടെന്ന് സെറ്റിൽ ആവണം എന്നുള്ളൊരു മൈൻഡായിരുന്നു. അതുകൊണ്ട് പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് തന്നെ ആ ഡിഗ്രി അപ്ലൈ ചെയ്തിട്ട് പോലുമില്ല. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇതേ പറഞ്ഞ പോലെ ഞാനൊരു കോഴ്സ് ഗോവയിൽ ക്രൂസ് ഷിപ്പിൻ്റെ ഒരു മാനേജ്മെൻറ്റാണ്, ഹോട്ടൽ മാനേജ്മെൻറ്റ് റിലേറ്റ് ചെയ്തിട്ട് തന്നെ കോഴ്സ് നോക്കിയിരുന്നു. അപ്പോൾ അന്ന് അതിൻ്റെ ഫീസും കാര്യങ്ങളൊന്നും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു ഫാമിലിയിലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും.
ഓ ഓ ഓ
അന്ന് ആ കോഴ്സ് അന്നിങ്ങനെ ഡ്രോപ്പ് ചെയ്തു. ആ സമയത്ത് തന്നെ ബ്രദറിൻ്റെ ബ്രദറിൻ്റെ ഒരു ഫ്രണ്ട് ത്രൂ നമുക്ക് സജസ്റ്റ് ചെയ്ത് തന്നതാണ് ഗവൺമെൻറ്റിൻ്റെ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയും. ഗവൺമെൻറ്റിന് നമുക്ക് ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാവുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്.
അതെ അതെ,
കുറച്ച് കാലം മുന്നോട്ട് രണ്ടായിരത്തി പത്തൊമ്പത് പതിനെട്ട് പത്തൊമ്പത് സമയത്താണ് ഇപ്പോൾ ഓക്കെ ഞാനതിലാണ് പഠിച്ചത്.
ഞാൻ പണ്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഞാൻ
അപ്പോൾ ഞാനത് സമയത്ത് തന്നെ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. കാരണം ഞാനൊട്ടും ഓക്കെ ആയിരുന്നില്ല ആ ഒരു കോളേജും ആ ഒരു ഇൻഫ്രാസ്ട്രക്ചറിലും ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാൻ ഞാൻ ഓക്കെ ആയിരുന്നില്ല. പക്ഷേ പഠിച്ചു കഴിഞ്ഞ് എനിക്കൊരു ട്രെയിനിങ്ങും ജോബൊക്കെ ആയപ്പോൾ ഇപ്പോൾ എനിക്ക് പ്രൗഡ് തോന്നുന്നുണ്ട്.
ഇപ്പോൾ ലൈഫിൽ നമ്മൾ ഒത്തിരി തിരിച്ചടികൾ അല്ലെങ്കിൽ പ്രതിസന്ധികൾ നേരിട്ട ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും അത് ഇപ്പോൾ സ്വാഭാവികമായിട്ടും ലൈഫിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ നിയാസിനെ സംബന്ധിച്ച് നമ്മൾ നേരിട്ട പ്രതിസന്ധികൾ അതൊക്കെ എങ്ങനെയാണ് നമ്മൾ തരണം ചെയ്തത്?
പഠനം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെ ഫിനാൻഷ്യലി ഭയങ്കര ബ്രോക്കായി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു വീട്ടിൽ.
എൻ്റെ ഉപ്പ ഒരു രണ്ടായിരത്തി എട്ടിൽ സ്ട്രോക്ക് വന്ന് നാട്ടിൽ വന്നതാണ്. പിന്നെ ഒരു വലിയൊരു വരുമാനം പുള്ളിക്കാരനോട് ജനറേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിലെ ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ നോക്കുന്നത് എൻ്റെ ബ്രദറാണ്. ഒരുമിച്ച് ഞങ്ങൾ ഇതേ പറഞ്ഞ പോലെ ഒരു പെട്രോൾ പമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു. അപ്പോൾ ഫിനാൻഷ്യലായിട്ടുള്ള ബുദ്ധിമുട്ട് തന്നെയാണ് ഞാൻ അനുഭവിച്ചിട്ടുള്ളതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പേഴ്സണലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ആവശ്യം വന്നു, എന്തെങ്കിലും കോഴ്സ് പഠിക്കണമെന്നോ അല്ലെങ്കിൽ എൻ്റെ ഫാദറിൻ്റെ അടുത്ത് എനിക്ക് റിക്വസ്റ്റ് ചെയ്യുന്നേക്കാൾ എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാം.
ഉം ഉം.
അപ്പോൾ അത് രണ്ടും ഡിഫറെൻറ്റാണ്.
ഉം ഉം ഉം.
നമ്മളൊരു ഒരു ഉപ്പാടന്ന് ചോദിക്കുന്നേക്കാൾ ഒരു ബ്രദറിന് ചോദിക്കുന്ന ഡിഫറെൻറ്റ് എനിക്കുണ്ട്.
അതെ അതെ.
എനിക്ക് ആ ഡിഫറെൻറ്റിൽ നിന്ന് ഞാൻ പഠിച്ചു വന്നതാണ്. കാരണം എൻ്റെ എല്ലാ കാര്യങ്ങളിലാണെങ്കിലും എൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളാണെങ്കിലും എൻ്റെ ബ്രദറാണ് ഓൾ ഇൻ ഓൾ. എല്ലാ കാര്യവും ഫിനാൻഷ്യലി മാത്രമല്ല, ഒരു തീരുമാനം എടുക്കുക, അത് ശരിയാവാറുണ്ട്. എല്ലാ എല്ലാവർക്കും ഓക്കെ ആയിരിക്കും. എൻ്റെ ബ്രദർ എടുക്കുന്ന തീരുമാനത്തിൽ എല്ലാവരും ഓക്കെ ആയിരിക്കും. എൻ്റെ സ്റ്റഡീസ് ആണെങ്കിലും എഡ്യൂക്കേഷൻ ആണെങ്കിലും എൻ്റെ ബാക്കി എല്ലാ കാര്യത്തിലും തീരുമാനം എടുക്കുന്നത് പുള്ളിക്കാരൻ തന്നെയാണ്. അതെനിക്കും ഓക്കെയാണ്.
ഉം ഉം.
അങ്ങനത്തെ പ്രതിസന്ധികളിൽ ഈ ഫിനാൻഷ്യൽ ടേംസിൽ ഞങ്ങൾ നമുക്ക് നമ്മളെ കൊണ്ട് കഴിയാത്ത സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ആ ഒരു ബ്രേക്കിംഗ് പോയിന്റിൽ നമുക്ക് എന്താണോ സ്ട്രഗിൾ എന്ന് കറക്റ്റായിട്ട് അറിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് ഗ്രോ ചെയ്യുന്ന സമയത്താണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം ഉം. ഉം ഉം. ശരിക്കും നിയാസിനെ ഇൻസ്പയർ ചെയ്തൊരു വ്യക്തി ശരിക്കും ബ്രദർ തന്നെയാണോ?
ബ്രദറിൽ നിന്ന് എനിക്ക് ഞാൻ പറയില്ല, ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ട് ഞാൻ കണ്ടുവരുന്നത് എല്ലാവർക്കും റോൾ മോഡൽസ് ഉണ്ടാവും. ഇപ്പോൾ എനിക്ക് റോൾ മോഡലായിട്ട് കാണാൻ പറ്റുന്നൊരു ക്യാരക്ടറാണ് എൻ്റെ ബ്രദറിൻ്റെ. എൻ്റെ ഇപ്പോഴത്തെ എൻ്റെ ബിസിനസ് പാർട്ണറാണ്. എനിക്ക് എന്ത് വേണമെങ്കിലും സംസാരിക്കാം. ഇപ്പോൾ ഇപ്പോൾ ബിസിനസ്സിൽ നാളെ നമുക്ക് ഇന്നത് ചെയ്യണം, നാളെ ഇതിനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അത് മനസ്സിലാക്കാനും അത് കറക്റ്റ് എനിക്ക് കൺവേ ചെയ്യാൻ എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് സംസാരിക്കാനും പറ്റും. അത് ഞങ്ങൾ തമ്മിലുണ്ടായിരുന്ന റിലേഷൻഷിപ്പ് തന്നെയാണ്.
ഉം ഉം.
അപ്പോൾ എനിക്ക് ഇൻസ്പയർ ആണ് പുള്ളിക്കാരൻ ചെയ്യുന്ന പല പ്രോ പല പ്രവർത്തനങ്ങളിലൊക്കെ എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ കിട്ടാറുണ്ട്. ഞങ്ങൾ ഈ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ പറഞ്ഞ സ്ട്രഗിളിൽ ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ ഈ ഗ്രോ ചെയ്യുന്ന സമയത്തും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം.
ശരിക്കും സ്വീറ്റ് എന്ന ഒരു ഇന്നോവേറ്റീവ് പ്രോഡക്റ്റിലേക്ക് അതെങ്ങനെയാണ് എത്തുന്നത്?
ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കുന്ന സമയത്ത് തന്നെ കുക്കിങ്ങിൻ്റെ സമയത്ത് ഈ ഷുഗറിന് ഓൾട്ടർനേറ്റീവായിട്ട് യൂസ് ചെയ്യാവുന്ന പ്രൊഡക്റ്റുകളെ കുറിച്ചുള്ള നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാട്ടിൽ ലീവിനൊക്കെ വരുന്ന സമയത്ത് വീട്ടിലും ഇതുപോലെ കേക്കും കാര്യങ്ങളൊക്കെ വീട്ടിൽ വെറുതെ കുക്ക് ചെയ്യും. എൻ്റെ പാരൻസ് ഡയബറ്റിക് പേഷ്യൻസ് ആണ്. എൻ്റെ ഉമ്മ ഓൾമോസ്റ്റ് ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സായിട്ട് ഡയബറ്റിക് പേഷ്യൻ്റാണ്.
ഓക്കെ ഓക്കെ.
ഉപ്പാക്കും ഒരു സ്ട്രോക്ക് വന്നതിന് ശേഷം ഉപ്പയും ഈ പറഞ്ഞ ഡയബറ്റിക് പേഷ്യൻ്റാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ കേക്കൊക്കെ ഉണ്ടാവുന്ന സമയത്ത് എല്ലാവർക്കും നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്ന സമയത്താണെങ്കിലും ഉമ്മാക്കും ഉപ്പാക്കും അങ്ങനെ ഇതൊന്നും യൂസ് ചെയ്യാനും കഴിക്കാനും പറ്റില്ല. അവർക്കൊരു ഒരു റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
ഉം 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 ഉം.
നമ്മളെവിടെ പോയാലും ട്രാവൽ ചെയ്യുന്ന സമയത്താണെങ്കിലും മധുരം കഴിക്കൽ അവർക്ക് ഭയങ്കര പോസിബിലിറ്റി ഉള്ള കാര്യമല്ല. അപ്പോൾ വീട്ടിലാകുമ്പോൾ ഇതുപോലത്തെ കുക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും നമ്മൾ ഉണ്ടാക്കി വെച്ച സംഭവങ്ങളൊക്കെ അവർക്ക് കഴിക്കാൻ പറ്റില്ല, നമ്മൾ ബാക്കിയുള്ളവർക്ക് കൊടുക്കും.
ഓ ഓ.
നമ്മളെ സന്തോഷം എന്ന് പറഞ്ഞാൽ അവർ കഴിച്ച് അത് അതിലുണ്ടാകുന്ന സന്തോഷമാണ് നമ്മുടെ.
അതെ അതെ അതെ.
അപ്പം ഞാനിതിനെക്കുറിച്ച് എപ്പോഴും നോക്കലുണ്ട്. അവർ ഡയബറ്റിക്കാണ്, ഞാൻ ഒന്നുകൂടി ശ്രദ്ധിക്കാറുണ്ട്. നമുക്കങ്ങനെ ഡയബറ്റിക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കൺട്രോൾ ചെയ്യൽ നമുക്കും കുറച്ച് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. അതെ അതെ.
എവിടെ പോയാലും നമുക്ക് ക്രേവിങ്സ് ആണ്. നമ്മളിപ്പോൾ ബേക്കറിയാണ്, നമ്മൾ രാവിലെ ചായ കുടിക്കുന്നതും അതിൽ മാത്രമല്ല, നമ്മൾ പുറത്ത് പോകുന്നതും ബേക്കറി ഐറ്റംസ് ആണെങ്കിലും ഞാനൊന്നും കൂടി ബേക്കറി അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഞാനൊരു പേസ്ട്രിയിലാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ കേക്ക് പേസ്ട്രീസൊക്കെ ആരായാലും അട്രാക്റ്റ് ആവും, പോയി കഴിക്കാനുള്ളൊരു ക്രേവിങ്സ് വരും. പക്ഷെ നമ്മളിങ്ങനെ ഒരു ഡയബറ്റിക് ആവുമ്പോൾ ആ ഒരു നമ്മളതിനെ കൺട്രോൾ ചെയ്യുന്നത് ഭയങ്കര ടാസ്ക്കുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ പാരൻസ് ഇതിങ്ങനെ കൺട്രോൾ ചെയ്യുന്നുള്ളതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ എനിക്കറിയാം.
അതെ അതെ അതെ.
കാരണം ഡെയിലി കാണുന്ന അവർ ഇതിനൊരു സ്ട്രഗിൾ ഉണ്ട്, അവരുടെ മധുരം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ.
ഉം ഉം ഉം.
അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് നമുക്ക് ഇതിന് ഓൾട്ടർനേറ്റീവായിട്ട് എന്ത് ചെയ്യാൻ പറ്റും. മെയിൻലി ഞാൻ വീട്ടിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് പഞ്ചസാരക്ക് പകരം അവർക്ക് കഴിക്കാൻ എങ്ങനെ ബെറ്റർ എന്നുള്ള രീതിയിൽ ഞാൻ ഇതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് സ്റ്റഡി നടത്തി നോക്കി. അങ്ങനെയുള്ള സമയത്ത് ഒരുപാട് സ്വീറ്റ്നേഴ്സ് ഉണ്ട്, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് സ്വീറ്റ്നേഴ്സ് ഉണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പല പ്രൊഡക്റ്റ് ആണെങ്കിലും അതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് ഹൈ ആണ്. നമ്മളിപ്പോൾ പഞ്ചസാരയുടെ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് സിക്സ്റ്റി ഫൈവ് ആണ് റേഷ്യോ വരുന്നത്.
ഓ ഓ.
നമ്മളിപ്പോൾ പഞ്ചസാരയുടെ പകരം വേറെ എന്തെങ്കിലും ഇതുപോലത്തെ സ്വീറ്റ്നേഴ്സാണ് യൂസ് ചെയ്യുന്നെങ്കിലും അതിൽ മാൾട്ടോഡെക്സിൻ എന്ന് പറഞ്ഞൊരു കണ്ടൻറ്റ് നമുക്ക് എയ്റ്റി ഫൈവ് ഹൺഡ്രഡ് എബോവ് വരും. ഇത് നമ്മുടെ ശരീരത്തിൽ ശരിക്കും പഞ്ചസാരയേക്കാൾ ഡേഞ്ചറാണ്. നമ്മളിപ്പോൾ ഈ ഡയറ്റായിട്ടുള്ള ഇതുപോലത്തെ ഡ്രിങ്ക്സൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, നമ്മളെല്ലാവരും കുടിക്കുന്നുണ്ട്.
ഉം ഉം ഉം.
Zero carbs, zero calorie, zero sugar എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും പോയി വാങ്ങും, നമുക്ക് കുടിക്കും. നമുക്ക് ഈ പറഞ്ഞ പോലെ ഷുഗർ ഫ്രീ ആണെന്നുള്ളൊരു പേരിൽ നമ്മളത് കുടിക്കും ചെയ്യും. പക്ഷേ ആക്ച്വലി അത് പഞ്ചസാരയേക്കാൾ ഡേഞ്ചറാണ്. അതിൽ അടങ്ങിയിരിക്കുന്ന കണ്ടൻസ് പഞ്ചസാരയേക്കാൾ നമ്മുടെ ശരീരത്തിനെ എഫക്റ്റ് ചെയ്യും. നമുക്ക് പൊണ്ണത്തടി വരും മാത്രമല്ല, നമ്മുടെ പല്ല് അതുപോലെ ഡെൻ്റലായിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ള കിഡ്നി പരമായിട്ടുള്ള ഒരുപാട് അസുഖങ്ങൾക്ക് ഇത് ഭയങ്കര പ്രശ്നം വരും. അങ്ങനെ സമയത്ത് ഇത് ഇതിനെക്കുറിച്ച് റിസർച്ച് നടത്തി, എങ്ങനെയാണ് ഇത് നമുക്ക് ഷുഗറിന് പകരം എന്ത് ചെയ്യാൻ പറ്റുന്നു, നാച്ചുറലായിട്ട് തന്നെ നമുക്ക് ഇതിനുള്ള സോഴ്സുകളുണ്ട്.
ഉം ഉം ഉം.
ഇപ്പോൾ മോങ് ഫ്രൂട്ട് എന്ന് പറയും, സ്റ്റീവിയ പറയും. അപ്പോൾ സ്റ്റീവിയ നമുക്കൊന്നും കൂടിയും നമുക്ക് യൂസിങ് ഒന്നും കൂടി ഈസിയാണ്. അതായത് ഇപ്പോൾ ഇപ്പോൾ പേസ്ട്രി കേക്ക്സ് എന്നുള്ള പ്രൊഡക്ഷൻ ചെയ്യുന്ന സമയത്ത് സ്റ്റീവിയ പോലത്തെ പ്രൊഡക്റ്റുകൾ നമുക്കിത് ബേക്കിങ്ങിൽ ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് മധുരം കിട്ടുകയും ചെയ്യും, നമുക്ക് ആ ഒരു ടേസ്റ്റിനെ ബാധിക്കില്ല. അപ്പോൾ കേക്കും ബാക്കി റെസിപ്പീസിലൊക്കെ നമുക്ക് ഫോളോ ചെയ്യാൻ ഏറ്റവും ബെറ്റർ സ്റ്റീവിയാണ്. അപ്പോൾ സ്റ്റീവിയയുടെ ഗുണങ്ങൾ നോക്കി, നമുക്ക് എങ്ങനെ സ്റ്റീവിയ ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കി. അപ്പോൾ കമ്പാരിറ്റീവ്ലി ഇപ്പോൾ ഈ പറഞ്ഞ ഗ്ലൈസമിക് ഇൻഡെക്സ് സ്റ്റീവിയക്ക് സീറോ ആണ്. പക്ക നമുക്ക് ഈ പറഞ്ഞ പോലെ നൂറ് ശതമാനം നാച്ചുറലാണ്, നമുക്ക് സീറോ കാലറീസാണ്, നമുക്ക് ശരീരത്തിൽ ബാക്കി ബാക്കിയുള്ള ഒരു കാര്യത്തിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ടാവില്ല. പിന്നെ പഞ്ചസാരക്ക് പകരം നമ്മളിപ്പോൾ നോർമലി യൂസ് ചെയ്യുന്നത് തേനും അതുപോലെ ശർക്കരയൊക്കെയാണ്. ഇതൊക്കെ ഇതിനൊക്കെ ഗ്ലൈസമിക് ഇൻഡെക്സ് പഞ്ചസാരയേക്കാൾ ഒരു പൊടി കുറവേ ഉള്ളൂ.
അതെ അതെ അതെ.
നമ്മൾ കംപ്ലീറ്റ്ലി അത് അതിനെ പഞ്ചസാരയെ ഓൾട്ടർനേറ്റീവായിട്ട് യൂസ് ചെയ്യാൻ ഞാൻ പ്രിഫർ ചെയ്യില്ല. കാരണം ഒന്ന് കേക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടി ടേസ്റ്റ് വൈസ് നമുക്കൊന്നുകൂടി ഇതിനെ ബെറ്റർ ആക്കണമെന്നുണ്ട്.
ഉം ഉം ഉം. അതെ അതെ അതെ.
അങ്ങനെ ഇതിനെക്കുറിച്ച് റിസർച്ച് നടത്തി, സ്റ്റീവിയ ഭയങ്കര ബെറ്ററാണ് തോന്നി നമുക്ക് കേക്ക്സും പേസ്ട്രീസൊക്കെ ആണെങ്കിലും. എന്നിട്ട് ഞാൻ ഇതേപോലെ ഒരു കേക്ക് പ്രിപ്പയർ ചെയ്ത് നോക്കി, നമുക്കതിൻ്റെ എക്സ്ട്രാക്റ്റ് കിട്ടും, നമുക്കിതിൻ്റെ ലിക്വിഡായിട്ടുള്ള എക്സ്ട്രാക്റ്റ് കിട്ടും. അത് കേക്ക്സിൽ ആഡ് ചെയ്ത് നോക്കി, ഇതുപോലെ വീട്ടിൽ കഴിച്ചു നോക്കി.
ഉം, ഉം, ഉം.
അവരോട് പറഞ്ഞില്ല ഇത് സ്റ്റീവിയാണെന്ന് പറഞ്ഞില്ല. അവർ കഴിച്ചു, നിർബന്ധിച്ച് കഴിപ്പിച്ചു. അവർക്ക് മധുരം കിട്ടി, ഓക്കെയാണ്.
ഉം, ഉം.
പക്ഷെ അവർ ഭയങ്കര ടെൻഷനാണ്, അത് പഞ്ചസാര കഴിച്ചു ഇനി അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറയും. കാരണം വീട്ടിൽ ഭയങ്കര കൺട്രോളാണ്.
അതെ അതെ
ബ്രദറാണെങ്കിലും ഇവരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ക്രേവിങ്സ് ഉണ്ട്. നമ്മൾ അവർ റെസ്ട്രിക്ഷനിൽ വെച്ചിട്ട് അവർ നോക്കും ചെയ്യും. അവർ നമുക്ക് നമ്മൾ കാണാതൊക്കെ ചിലപ്പോൾ കഴിക്കും, മധുരമൊക്കെ കഴിക്കും.
അതെ.
അപ്പോൾ ചില സമയത്ത് ഇതിൻ്റെ ഷുഗർ ലെവൽ കൂടും ചെയ്യും. അത് പിന്നെ ഹോസ്പിറ്റൽ കേസും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇത് ചെയ്യും. അങ്ങനെ ഈ സമയത്താണ് ഈ കേക്ക് ഉണ്ടാക്കിയത്. അവർ കഴിച്ചു, അവർ ഭയങ്കര ഹാപ്പി. അപ്പോഴാണ് പിന്നെ ഞങ്ങൾ വീട്ടിൽ വീട്ടുകാർ മാത്രമായിട്ട് ഞങ്ങളിങ്ങനെ സ്റ്റീവിയ ഇങ്ങനെ സംഭവമുണ്ട്, നമുക്ക് കേക്കും ചായ ആണെങ്കിലും അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ ഒരു ഡെമോ ഒക്കെ മേടിച്ച് വീട്ടിൽ ട്രയലൊക്കെ നോക്കിയിരുന്നു കുറച്ച് കാലം.
അപ്പോഴാണ് ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് ചിന്തിക്കുന്നത്.
അതെ, നമ്മൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഷുഗറിന് പകരം നമുക്കിപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ള സംഭവമുണ്ട്. അതായിട്ട് നമുക്ക് കേടാണേനും. അപ്പം നമുക്കിത് സ്റ്റീവിയ ഉണ്ട്, നമുക്കിതിനൊന്നും കൂടി ഡെവലപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറേ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ പേസ്ട്രി കേക്ക്സ് മാത്രമല്ല, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ചായ, കോഫി, ജ്യൂസ് ആണെങ്കിലും നമുക്ക് ഇത് എല്ലായിടത്തും അവൈലബിൾ ആയി കഴിഞ്ഞാൽ നമുക്ക് ഷുഗറിനുള്ള പ്രശ്നം, ഷുഗർ കൊണ്ട് ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മാറ്റി വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതല്ല ബെറ്റർ.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റി നോക്കിയ സമയത്ത് നല്ലൊരു ബിസിനസ് സാധ്യത കണ്ടു. എൻ്റെ ബ്രദറാണ് എൻ്റെ ഓൾ ഇൻ ഓൾ, നമ്മുടെ ഒരു പാർട്ട്ണർ എന്നൊക്കെ പോലെ. അപ്പോൾ നമ്മൾ പുള്ളിക്കാരൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചു. ഞാനന്ന് സമയത്ത് എൻ്റെ ഹോട്ടലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നാട്ടിൽ ലീവിന് വന്ന സമയത്ത് കോവിഡൊക്കെ സമയത്ത് ലോക്കായി നിൽക്കുന്ന സമയം. അപ്പോൾ ഇതിനെക്കുറിച്ച് പഠിക്കാനും കുറേ സമയമുണ്ട്, കുറേ റിസർച്ചും കാര്യങ്ങളും കുറേ ചാനലിലും കുറേ സംഭവങ്ങളൊക്കെ നോക്കി.
ഉം, ഉം, ഉം.
അങ്ങനെ നിൽക്കുന്ന സമയത്ത് ബ്രദറിന് തന്നെ ഈ കാര്യം സംസാരിച്ചു, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, നമ്മളെ നമ്മളടുത്ത ആൾക്കാർക്ക് അധികം ആർക്കും അറിയില്ല ഇതിനെ പറ്റിയിട്ട്. എല്ലാവരും ഷുഗർ ഫ്രീ പോകും. നമ്മളിപ്പോൾ എൻ്റെ വീട്ടിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് കാലം മുന്നേ നമ്മൾ ഷുഗർ ഫ്രീ ബിസ്ക്കറ്റ് ആണെങ്കിലും കുക്കീസ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യും. പക്ഷേ നമ്മുടെ ഡയബറ്റിക് ലെവൽ നമുക്ക് കൺട്രോൾ ചെയ്യാനൊന്നും ഇതുകൊണ്ട് പറ്റുന്നില്ല. I mean നമ്മൾ കഴിക്കുന്നുണ്ട്, പക്ഷേ ഡയബറ്റിക് എപ്പോഴും ഹൈ ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ടാവും.
ഉം, ഉം, ഉം.
ഇത് യൂസ് ചെയ്ത് തുടങ്ങി. ഇപ്പോൾ അവർ നോർമലാണ്, ഹാപ്പിയാണ്. രാവിലെ ചായ ഞങ്ങൾ വീട്ടിലെല്ലാവരും ഇപ്പോൾ സ്റ്റീവിയാണ് യൂസ് ചെയ്യുന്നത്.
അല്ല, ഇത് ഫസ്റ്റ് നമ്മൾ പാരൻസ് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഡയബറ്റിക് ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നോ?
അവർ നോർമലാണ്. വലിയ വേരിയേഷൻസ് പെട്ടെന്നൊന്നും വരില്ല, കാരണം കണ്ടിന്യൂസ്ലി യൂസേജ് തന്നെയാണ് വരിക. ഞങ്ങൾ രാവിലെ ഇപ്പോൾ ഇപ്പം എൻ്റെ വീട്ടിൽ ഷുഗർ കൺസ്യൂമേഷൻ കുറവാണ് ആക്ച്വലി. ഞങ്ങളിപ്പോൾ രാവിലെ ആണെങ്കിലും വൈകുന്നേരം ചായയിലാണെങ്കിലും വേറെ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യുകയാണെങ്കിലും സ്റ്റീവിയാണ് യൂസ് ചെയ്യുക. ഷുഗർ ഇൻടേക്ക് വളരെ കുറവാണ് എല്ലാവർക്കും.
ആ.
ഇത് മൊത്തത്തിൽ നമ്മൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും. നമ്മൾ പഞ്ചസാര കണ്ടിന്യൂസ്ലി കഴിക്കുമ്പോൾ നമുക്കൊരു വീക്ക്നെസ് ഫീൽ ചെയ്യും. ആ വീക്ക്നെസ് ഇപ്പോൾ ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം.
സ്വീറ്റ് എന്നൊരു പ്രോഡക്റ്റിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ആശയം വന്നു, ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് നോക്കി.
ആൾക്കാർക്ക് കറക്റ്റായിട്ടുള്ള അവയർനെസ് കൊടുത്തു കഴിഞ്ഞാൽ മേ ബി ഈ പ്രൊഡക്റ്റിന് ഭയങ്കരമായിട്ടുള്ള ഒരു ഗ്രോത്ത് ഉണ്ടാവുമെന്ന് മനസ്സിലായി. കാരണം എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവം ശരിയല്ല എന്ന് മനസ്സിലായി.
ഉം ഉം.
കാരണം ഇപ്പോൾ ഈ പറഞ്ഞ നമുക്ക് മാർക്കറ്റിലെല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഷുഗർ സ്വീറ്റ്നർ എന്ന് പറഞ്ഞ് വിൽക്കുന്ന എല്ലാ ഒരുവിധം എല്ലാ പ്രൊഡക്റ്റുകളും ആക്ച്വലി നമുക്കതുകൊണ്ട് ഹെൽത്തിന് ബെനിഫിറ്റ് അല്ല, അത് പഞ്ചസാരയേക്കാൾ ഒന്നുകൂടി ഡേഞ്ചറസ് ആണ്.
ഉം ഉം.
അപ്പോൾ അത് മനസ്സിലാക്കിയ സമയത്ത് ഞാൻ ബ്രദറുമായിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്തു, ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, നമുക്കിതിൻ്റെ പ്ലാൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിന് എക്സ്ട്രാക്ട് എടുക്കാൻ പറ്റും, നമുക്കതിനെ പ്രൊഡക്റ്റായിട്ട് നമുക്ക് സെല്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് പറഞ്ഞു. പുള്ളിക്കാരനും എൻ്റെ അതേപോലെ തന്നെ ഇതിനെക്കുറിച്ച് നല്ല കൺസേൺ ഉണ്ട്. കാരണം പുള്ളിക്കാരൻ്റെ പാരൻസ് ഞങ്ങൾ നമ്മളൊരു ചെറുപ്പം തൊട്ടേ ഇത് കാണുന്നതല്ലേ എല്ലാവരും ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്.
അതെ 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 അതെ.
അപ്പോൾ പുള്ളിക്കാരനും ഇൻട്രസ്റ്റ് ആയി. ഞങ്ങൾ ഇതേ പറഞ്ഞ പോലെ രണ്ടുപേരും ഇതിനെക്കുറിച്ചൊന്ന് റിസർച്ചും കാര്യങ്ങളും നോക്കി. മെയിനായിട്ട് ട്രയൽസ് ആയിരുന്നു. വീട്ടിൽ നിന്ന് തന്നെ ജ്യൂസ് പ്രിപ്പയർ ചെയ്യും, ചായ ഉണ്ടാക്കി ഞങ്ങൾ തന്നെ ഇത് നോക്കി പ്രിപ്പയർ ചെയ്യും.
ഉം ഉം.
നല്ല പ്ലാൻസ് നോക്കിയിരുന്നു. ഈ സ്റ്റീവിയ ഞങ്ങൾക്ക് പ്ലാൻസ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യ ഒരുവിധം എല്ലാ ഏരിയാസും കവർ ചെയ്ത് അതിൻ്റെ പ്ലാന്റ്. അപ്പോൾ അതിൻ്റെ അന്വേഷണം കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ സമയമെടുത്തു. നല്ല പ്രൊഡക്റ്റ് കിട്ടി. ഇപ്പോൾ ഓൾമോസ്റ്റ് ലോഞ്ച് ചെയ്ത് പ്രൊഡക്റ്റ് ഓൺ ആയിട്ടുണ്ട്.
സ്വീറ്റ് എന്ന ബ്രാൻഡിലൊക്കെ അങ്ങനെ നമ്മളെത്തി.
ആ എത്തി.
ഓക്കെ ഓക്കെ. ശരിക്കും ഈ സ്വീറ്റ് നമുക്ക് ഡയബറ്റിക് പേഷ്യൻറ്റ് മാത്രമല്ലാതെ ബാക്കി ആർക്കൊക്കെ നമുക്കിത് കഴിക്കാം?
നമുക്കിപ്പോൾ ഹെൽത്ത് നോക്കുന്ന ആർക്കായാലും ഇപ്പോൾ നമ്മൾ ജിമ്മിനൊക്കെ പോകുന്ന ആൾക്കാർക്ക്, നമ്മൾ ജിമ്മിലൊക്കെ പോയി ആദ്യം പറയുന്ന കാര്യം ഷുഗർ കട്ട് ചെയ്യണം എന്നുള്ളതാണ് ഒരുവിധം. അപ്പോൾ ഷുഗർ കട്ട് ചെയ്യാം എന്നുള്ളൊരു ടേം എവിടെ വരുന്നു? ഏത് നമുക്ക് ഹെൽത്ത് നോക്കണം, നമുക്കൊന്നും കൂടിയും അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രിഫർ ചെയ്യുന്ന ഒന്നാണ് സ്റ്റീവിയ.
ഉം ഉം ഉം.
ഡയബറ്റിക് പേഷ്യൻറ്റ് മാത്രമല്ല, നമുക്ക് യങ് ആയിട്ടുള്ള നമുക്കും ഇപ്പോൾ ഷുഗർ കണ്ടൻസ് നമ്മൾ വളരെ കൂടുതലാണ്. നമ്മളിപ്പോൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ഡ്രിങ്ക്സ് ആണെങ്കിലും കുറേ സോഫ്റ്റ് ഡ്രിങ്ക്സ് ആണെങ്കിലും നമ്മൾ ഒരുപാട് കൺസംപ്ഷൻ കൂടുന്നുണ്ട്. ഇത് നമുക്ക് ഇപ്പോഴല്ലെങ്കിലും ചിലപ്പോൾ കുറച്ച് മേ ബി കുറച്ച് പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര രീതിയിൽ എഫക്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഡയബറ്റിക് പേഷ്യൻറ്റ് മാത്രമല്ല, എല്ലാ സെഗ്മെൻറ്റ് ആൾക്കാർക്കും ലൈഫ് ലൈഫ് സ്റ്റൈൽ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് നോക്കുന്ന ആൾക്കാർക്ക് പ്രിഫർ ചെയ്യാവുന്ന ഒന്നാണ് സ്റ്റീവിയ.
ഇപ്പോൾ ഒരു ഇത്തരത്തിലൊരു ഇന്നോവേറ്റീവ് പ്രോഡക്റ്റിലേക്ക് എത്തിപ്പെടാൻ ഒത്തിരി നമ്മൾ ഗവേഷണങ്ങൾ റിസർച്ചുകൾ നടത്തിയിട്ടുണ്ട്. പലതും ചിലപ്പോൾ പരാജയപ്പെട്ടിട്ടുണ്ടാകും ആദ്യത്തെ എല്ലാം. അപ്പോൾ അതിൽ നമ്മളെടുത്ത ഒരു എഫേർട്ട് അല്ലെങ്കിൽ അത് എങ്ങനെയായിരുന്നു?
നമുക്കൊരു നമ്മളൊരു കാര്യം സംസാരിച്ച് കഴിഞ്ഞാൽ ആ ഐഡിയയോട് ആ ഐഡിയയുടെ സാധ്യത മനസ്സിലാക്കുന്ന ഒരു പാർട്ണർ നമ്മുടെ കൂടെ ഉണ്ടാവണം. അങ്ങനെ ഒരു പാർട്ണർ ഇല്ല, നമ്മൾ അങ്ങനത്തെ ഒരു സറൗണ്ടിങ്സിലല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരും.
ഉം ഉം.
എനിക്ക് ഭാഗ്യം കൊണ്ട് അങ്ങനെ ഒരു ബ്രദർ ഉണ്ട്, എൻ്റെ ബ്രദർ തന്നെയാണ്. അപ്പോൾ എനിക്ക് എങ്ങനെ വേണമെങ്കിലും സംസാരിക്കാം. ഞങ്ങൾ ചെറുപ്പം തൊട്ട് ഗ്രോ ചെയ്തതെല്ലാം ഒരുമിച്ചാണ്. ഞങ്ങൾക്ക് നമ്മളൊരു സ്റ്റേജ് ഉണ്ട്, നമ്മളൊന്നും അല്ലാത്തൊരു സ്റ്റേജിൽ നിന്ന് രണ്ടുപേരുടെയും ആ സിറ്റുവേഷൻ നമുക്ക് രണ്ടുപേർക്കും അറിയാം. അപ്പോൾ ആ ഗ്രോ അങ്ങോട്ടും അറിയുമ്പോൾ നമ്മളിപ്പോൾ ഒരു ആശയം പങ്കുവെക്കുമ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളും നമ്മൾ നോക്കി നമ്മളും പഠിച്ചിട്ടുണ്ടെന്ന് ആ പുള്ളിക്കാരനും മനസ്സിലാക്കുന്നുണ്ട്.
ഉം ഉം ഉം.
അങ്ങനെ നമുക്കൊരു നല്ലൊരു പാർട്ണർ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എനിക്കങ്ങനെ ഒരു പാർട്ണർ ഉണ്ടായി, എൻ്റെ ബ്രദർ തന്നെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനൊരു ആശയം പങ്കുവെച്ചപ്പോൾ ഒരുപാട് റിസ്ക് ഉണ്ട്, ഫിനാൻഷ്യലി ആണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ബാക്കി റിസർച്ചിനാണെങ്കിലും നമുക്കിത് കൺവേ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ നല്ലൊരു പാർട്ണറെ കിട്ടി, ഞങ്ങൾ ഒരുമിച്ച് തന്നെ ആയിരുന്നു ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് എനിക്കൊന്നുകൂടി റിസ്ക് കുറഞ്ഞു.
ഉം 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 ഉം.
ഫിനാൻഷ്യലി ആണെന്നുണ്ടെങ്കിലും എല്ലാ കാര്യത്തിലും എനിക്ക് ഇതേ പറഞ്ഞ പോലെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ സപ്പോർട്ട് ഉണ്ടായ സമയത്ത് നമുക്കൊന്നും കൂടിയും ഈ പറഞ്ഞ പോലെ ഇങ്ങ ഇത്തരം കാര്യങ്ങൾ നമുക്കൊന്നും കൂടി ആക്റ്റീവായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും.
ഇപ്പോൾ പാരൻസിൻ്റെ ഒരു ബുദ്ധിമുട്ട് കണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റിലേക്ക് എത്തിയത്. അപ്പോൾ നിയാസിനെ സംബന്ധിച്ച് ആ ഒരു ബുദ്ധിമുട്ട് ശരിക്കും അത് ഓർത്തെടുക്കുമ്പോൾ എങ്ങനെയാണ്?
ഞാൻ ഒരു ഷെഫായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഹോട്ടലിൽ വരുന്ന ഗസ്റ്റുകൾ ഇത് പറഞ്ഞ പോലെ ഷുഗർ പേഷ്യൻസ് ഉണ്ടാവാറുണ്ട്. ഞാൻ ഡെസേർട്സിലാണ് വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്കൊന്നും കൂടി എനിക്കിത് കണക്ട് ചെയ്ത് പറയാൻ പറ്റും.
ഉം, ഉം, ഉം.
ഒരുപാട് ഗസ്റ്റ് നമുക്ക് ഈ പറഞ്ഞ പോലെ ഷുഗർ വേണ്ട, അപ്പോൾ നമ്മൾ അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ വേറൊരു പ്രിപ്പറേഷനും വേറൊരു റെസിപ്പി കാര്യങ്ങളാണ് ഫോളോ ചെയ്യുക. വീട്ടിൽ വരുന്ന സമയത്താണെങ്കിൽ വീട്ടിലും ഇവരും ഇതേപോലെ നമുക്ക് അവരെല്ലാ കാര്യത്തിലും റെസ്ട്രിക്റ്റഡ്. എൻ്റെ പാരൻസ് മാത്രമല്ല, എൻ്റെ കുടുംബത്തിൽ ഒരുപാട് പേർക്കുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട് ഇതുപോലെ. ഞങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുമ്പോൾ തന്നെ പുള്ളിക്കാരൻ ഷുഗർ പേഷ്യൻ്റ് ആണ്. പുള്ളിക്കാരൻ ഇൻസുലിനൊക്കെ കുത്തി യൂസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്.
ഓ ഓ
അപ്പോൾ നമ്മളിതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഇതിനൊരു ബെറ്റർ വേ നമ്മൾ സൊല്യൂ സൊല്യൂഷൻ കണ്ടെത്തി കഴിഞ്ഞാൽ അവർക്കും ബെറ്ററാണ്, നമുക്കും ഇത് കാണുന്നത് സന്തോഷമുള്ള കാര്യമാണ്.
സൊല്യൂഷൻ.
ഇപ്പോൾ എൻ്റെ വീട്ടിൽ അവർ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്ത് മേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും അവർക്കും ഇതിൽ ഇൻക്ലൂഡ് ആവാം. നമുക്ക് എന്താണോ കിട്ടുന്നത് എല്ലാവരും ഒരുമിച്ചുള്ള മധുരം സംഭവം നമുക്ക് എല്ലാവർക്കും അത് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ അതെ, ഒന്നിച്ച് കഴിക്കുക.
ആ ഒന്നിച്ച് കഴിക്കാം.
ഉം, ഉം.
എനിക്ക് ഏറ്റവും ഇത് പേഴ്സ് ഞാനൊരു കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ വീട്ടിലത് അങ്ങനെ ഇരിക്കും, എല്ലാവരും കഴിക്കും, ഇവരാരും കഴിക്കില്ല. അപ്പോൾ ഫ്രിഡ്ജിൽ ഇതിങ്ങനെ കാണുന്ന കാണുമ്പോൾ നമുക്കൊരു സങ്കടം, നമ്മളുണ്ടാക്കിയ കേക്ക് അങ്ങനെ കുറേ ദിവസം കഴിയുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷനും വരും. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മളെന്ത് ചെയ്യുകയാണെങ്കിലും ഇതാണ് യൂസ് ചെയ്യാറ്, ഇതിൻ്റെ പൗഡറാണ് യൂസ് ചെയ്യാറ്.
ഉം, ഉം.
അങ്ങനെ മേക്ക് ചെയ്ത് നോക്കും, ടേസ്റ്റ് വൈസ് നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യുകയും ചെയ്യുക, നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്.
സ്വീറ്റ് ഇപ്പോൾ എത്ര വെറൈറ്റിയിലുണ്ട് ഇപ്പോൾ?
നമുക്കിത് മൂന്ന് ടൈപ്പാണ് നമ്മളിത് ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത്. ഒന്ന് പൗഡറായിട്ടുള്ള ഫോർമാറ്റിലാണ്, പിന്നെ നമുക്ക് ലിക്വിഡായിട്ട് വരുന്നുണ്ട്, പിന്നെ ഒരു ടാബ് ഫോർമാറ്റിൽ വരുന്നുണ്ട്.
ഉം, ഉം.
ചെറിയ ചെറിയ ബോട്ടിൽസാണ്, നമുക്കിത് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാനും ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും കൊണ്ടുപോകാനൊക്കെ ഉപകരിക്കും.
ഉം, ഉം, ഉം.
ഇതിൻ്റെ യൂസേജും വളരെ ഈസിയാണ്. നമുക്ക് ചായയിലാണെങ്കിലൊക്കെ ജസ്റ്റ് ഒരു വൺ ഡ്രോപ്പ് മതി, ലിക്വിഡ് ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വൺ ഡ്രോപ്പ് മതി, നമുക്കത് ഷുഗർ കിട്ടുന്ന അതേ മധുരം ഇതിൽ തന്നെ കിട്ടും.
ഓ ഓ ഇപ്പോൾ ഇത് കാണുന്ന ഒരു പ്രേക്ഷകനെ സംബന്ധിച്ച് സ്വീറ്റ് വാങ്ങണമെന്ന് തോന്നുവാണ്. അപ്പോൾ സ്വീറ്റ് എവിടെയൊക്കെ ലഭ്യമാണ്?
ഇപ്പോൾ നമ്മൾക്ക് നമ്മുടെ സ്വന്തം ഓൺ വെബ്സൈറ്റ് ഉണ്ട്, W W dot Gosheet dot com എന്നുള്ള വെബ്സൈറ്റിൽ നമ്മുടെ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. അതിന് പുറമെ ആമസോണിലുണ്ട്, ഫ്ലിപ്കാർട്ടിലുണ്ട്, പിന്നെ നമ്മൾ നിയറസ്റ്റ് ആയിട്ടുള്ള സൂപ്പർ മാർക്കറ്റ്സിലും ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാ സൂപ്പർ മാർക്കറ്റിലും എത്തിയിട്ടില്ല. ബൈ this month എൻഡൊക്കെ ആയിട്ട് നമുക്ക് ഓൾറെഡി എല്ലാ സൂപ്പർ മാർക്കറ്റിലും എത്തിക്കാനുള്ള മാർക്കറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്.
ഇനി എന്തൊക്കെയാണ് സ്വീറ്റിൻ്റെയും അതുപോലെ നിയാസിൻ്റെയും ഭാവി പദ്ധതികൾ?
ഭാവി ഈ സ്റ്റീവിയ പ്രൊഡക്റ്റ് ഒന്നുകൂടി എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള പ്ലാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ വീട്ടിലെ പാരൻസിനെ പോലെ എല്ലാ വീട്ടിലും ഇതുപോലത്തെ ഷുഗർ പേഷ്യൻസ് ഉണ്ടാവും, ഡയബറ്റിക് പേഷ്യൻസ് ഉണ്ടാവും, നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ എല്ലാവരും ഉണ്ടാവും. ഇങ്ങനൊരു ലൈഫ് സ്റ്റൈൽ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഇപ്പോൾ മധുരം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ടാവും. ഇതിൻ്റെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം നമ്മൾ ഇങ്ങനത്തെ ലൈഫ് സ്റ്റൈലിലേക്ക് മാറാനും ശ്രമിക്കും. അപ്പോൾ എല്ലാവരും മധുരം മധുരം കഴിക്കാൻ പറ്റാതിരിക്കുന്ന എല്ലാവർക്കും ഇങ്ങനെ ഒരു സ്റ്റീവിയ ഉപയോഗിച്ചുകൊണ്ട് ആ മധുരം കിട്ടുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ഒരു വേർതിരിവില്ലാതെ എല്ലാവർക്കും അത് എൻജോയ് ചെയ്യാൻ പറ്റണം. എല്ലാ എല്ലാ ടേസ്റ്റും അവർക്ക് ലഭിക്കണം എന്നാണ് ആഗ്രഹം. അപ്പോൾ നമുക്ക് ഈ പ്രൊഡക്റ്റ് ഒന്നുകൂടി എസ്റ്റാബ്ലിഷ് ചെയ്യുക, ഇത് മാക്സിമം ആൾക്കാരേക്ക് എത്തിക്കുക. അവർക്കിപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ മൂന്ന് ടൈപ്പ് എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഇതിൻ്റെ ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സ് ആയാലും ബാക്കി കേക്ക്സ് പേസ്ട്രീസ് ആണെങ്കിലും ബാക്കിയുള്ള രീതിക്കുള്ള പ്രൊഡക്റ്റ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ തന്നെയാണ് ഞങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻസ്.
അപ്പോൾ എല്ലാവർക്കും ആ, മധുരമെത്തിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
Thank you.